ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ പച്ചക്കറി കൃഷികൾ നശിപ്പിക്കുന്ന, പൂച്ചെടികൾ തിന്ന് നശിപ്പിക്കുന്ന, രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുന്ന ആഫ്രിക്കൻ ഒച്ചിനെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് കേട്ടോ. എന്നും എന്താ ഇങ്ങനെ പറയണമെന്ന് തോന്നില്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ അത് പറയാറില്ല, മറന്നുപോയാലോ എന്ന് കരുതിയിട്ടാണ് ഒന്ന് ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് വീഡിയോയിൽ പോകാം. നമ്മൾ ഈ ഉള്ളിയുടെയും സവളയുടെയൊക്കെ തൊണ്ടൊക്കെ ഇട്ട് കൊടുക്കണതിൻ്റെ അടിയിലൊക്കെ ഇത് പതുങ്ങിയിരിക്കുക. അത് അതിൽ നിന്ന് ഒരെണ്ണം മുളച്ച് പൊന്തിയാൽ പോലും അതിൻ്റെ ഇല ഇവർ തിന്ന് നശിപ്പിക്കും. ഒരു സാധനം നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റില്ല. നമുക്കൊരു മനസ്സുകൊണ്ട് പിന്നെ ആകെ ഒരു നിരാശയാവും. ഈ സാധനത്തിനെ കാണുകയില്ല. പിന്നെ ഈ രാത്രി വന്ന് ഇങ്ങനെ തിന്നുകൊണ്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നില്ലല്ലോ. നേരം വെളുക്കുമ്പോൾ ചെടിയുടെ ഒന്നും ഇലയുണ്ടാവില്ല. അങ്ങനെ ഞങ്ങളുടെ ഒരുപാട് അങ്ങനെ നശിച്ചു പോയിട്ടോ. പിന്നെ ഈ മഴ സമയത്തൊക്കെയാണ് ഇത് ഇറങ്ങി നടക്കുന്നത്. ഇത് അകത്ത് വരെ ഒരു വിടവുണ്ടെങ്കിൽ അകത്ത് വരെ ഇത് കയറി നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ നോക്കി നിൽക്കെ തന്നെ ഇതുങ്ങൾ മത്തൻ്റെ വലിയ ഒരില ഫുള്ള് തിന്നണ കാണാം. അതുപോലെ കുമ്പളത്തിൻ്റെ ഇല ഒരില ഫുള്ള് തിന്നാലും ഇതുങ്ങൾ മതിയാവാതെ അടുത്തേക്ക് കയറുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തിന്ന് നശിപ്പിക്കുന്ന വേറെ പുഴുക്കളൊന്നും ഇല്ല. കാര്യം ഈ ഉറയിട്ട ഒരു സൈസ് പുഴു ഇറങ്ങി വരുന്ന കുറേയൊക്കെ തിന്നുന്നുണ്ട്. പക്ഷെ ഈ സംഭവം വന്നേ പിന്നെയാണ് ഒരു തരത്തിലും നമ്മൾ നോക്കിയാൽ പറ്റാത്തൊരു ഇതായിപ്പോയെ. ഞങ്ങളുടെ കുറച്ച് ചെടികൾ നശിപ്പിച്ച് കളഞ്ഞേക്കണതാണ് ഞാൻ നിങ്ങളെയൊക്കെ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ഈ ചട്ടിയിലൊക്കെ ഒരുപാട് ചെടികൾ ഞങ്ങൾ നട്ടിരുന്നതാണ്. അത് കംപ്ലീറ്റ് അത് ഇലയും തണ്ടും തിന്നു. പുല്ല് പുല്ലാണത്, നല്ല ഭംഗിയുള്ള പുല്ല്. അത് മൊത്തം അവർ തിന്ന് നശിപ്പിച്ചു എന്നുള്ളതാണ്.
ഇത് കണ്ടോ, ഞാൻ എത്രയൊക്കെ നോക്കിയാലും അത് രാത്രി വന്ന് അവർ തിന്ന്, അത് ഒരു മത്തൻ്റെ ഇലയൊക്കെ ഒരെണ്ണം മൊത്തം തിന്നും. ഞാൻ കണ്ടു നിന്നതാണ്, അപ്പോഴൊന്നും ഞാൻ വീഡിയോ പിടിച്ചില്ല. ഞാൻ ആഫ്രിക്കൻ ഒച്ചെന്നാണ് അതിനെ പറയുന്നത്. ഇതിനെ നശിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് ഞാൻ ഇവിടെ പറയുന്നത്. കാണിച്ചു തരാം കേട്ടോ. ഇതിനെ എടുത്ത് നശിപ്പിക്കുക മാത്രമാണ് മാർഗം. അത് എടുത്ത് നശിപ്പിച്ചാലും അത് നശിക്കില്ല. അതിൻ്റെ മുട്ട എത്ര കാലം വേണേലും ഈ ചട്ടിയുടെ അടിയിലും ഒക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അലോവേര തിന്നു, ഇതൊക്കെ തിന്നുക. ഇപ്പം എത്രയെന്ന് എഴുതിയിട്ടാണ് ഇതുങ്ങളെ നശിപ്പിക്കാതിരുന്നാൽ പറ്റില്ലല്ലോ. ഏ അതിൻ്റെ ഇലയൊക്കെ കണ്ടോ, അതിൻ്റെ ഇലയെല്ലാം ഇതുപോലെ തിന്നതാണ്. കണ്ടെത്തിയാൽ ചെയ്യേണ്ട മാർഗമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. ചെടികളൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ പിടിച്ചും കൈകാര്യം ചെയ്താണ് കേട്ടോ ഞാൻ പോരുന്നത്. അപ്പം ഇനി ഞാൻ കാണിക്കാൻ പോണത് നോക്കിക്കോട്ടോ. ഈ കിടക്കണത് ഒച്ചാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കല്ലുപ്പ് കലക്കി വെച്ചിരിക്കുകയാണ്. കല്ലുപ്പ് കലക്കി വെച്ചേക്കണം. അപ്പോൾ രണ്ട് മൂന്നും ദിവസത്തുമ്പെയാണ് ഞാനിതെടുത്ത് നശിപ്പിച്ച് കളയുന്നത്. ഇതിൻ്റെ മുട്ട ഇതിനകത്ത് ഉണ്ടാവുമെന്നാ പലരും പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിത് മറ്റുള്ളതിൻ്റെ കടയ്ക്കൊന്നും ഒഴിക്കില്ല. ഇതിനെ മൊത്തം എടുത്ത് ഊറ്റിക്കളഞ്ഞ് തീ തീയിലിടുകയാണ് ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ മുട്ട ഇനിയായാലും കാലങ്ങളോളം ഇതുങ്ങളുടെ മുട്ട ഒരു കേടില്ലാതെ കിടക്കുമെന്ന് പറയപ്പെടുന്നു, നമുക്കറിയില്ലല്ലോ. ഇപ്പം ഇതെല്ലാനും ചത്തതാണിത്. ഇതിലേക്കാ ഇടുന്ന വഴി പിന്നെ ഇതുങ്ങൾ അനങ്ങൂല. ഉപ്പ് കലക്കി വച്ചിരിക്കുകയാണ്. ഈ വിദ്യ ഞങ്ങൾ ചെയ്തേ പിന്നെ ഒരുപാട് കുറവുണ്ട്. ഇപ്പോൾ അധികം വരുന്നില്ല. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ പെരയുടെ ഭിത്തിമേക്കടെയൊക്കെ കയറി നിരങ്ങി നടക്കണത് കാണാം. അവിടെ പാ എന്നിട്ട് ഗോവലം പടർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ കണ്ണികളുമേ ഇതുങ്ങളിങ്ങനെ കടിച്ചു പിടിച്ചിരിക്കണ കാണാം. എല്ലാത്തിനെയും പറക്കി തട്ടിയിട്ട് ഞങ്ങൾ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ആവതും നമ്മളിതിനെ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞില്ല എങ്കിൽ നമ്മുടെ എല്ലാം തന്നെ നശിപ്പിക്കും. ഇതുങ്ങളെ എറിഞ്ഞ് കളയോ പൊട്ടിച്ച് കളയൊന്നും ചെയ്താലും കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ഒരു നല്ല മാർഗമായിട്ട് എനിക്കും തോന്നുന്നത്.